ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ റീസെൻ്റ് ആയിട്ട് നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പദ്ധതി, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് PM Shri പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് PM Shri പദ്ധതി, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ സംഭാവനകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് PM Shri എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ ബോർഡ് നമ്മളോട് ആ രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഇല്ല. എന്നാലും PM ശ്രീയെ പറ്റി നമുക്ക് ധാരണയുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അല്ലാതെ അതിൻ്റെ കോൺട്രവേഴ്സ്യൽ ആയിട്ട് വരുന്ന രാഷ്ട്രീയപരമായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ചോദിക്കില്ല. നമുക്ക് നോക്കാം എന്താണ് PM Shri. ആദ്യം അതിൻ്റെ ഫുൾ ഫോം അറിഞ്ഞിരിക്കുക. PM Shri എന്ന് പറയുന്നത് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ഷോർട്ട് ഫോമാണ് PM Shri. എന്താണ്? പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. അതാണ് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് PM ശ്രീയുടെ ഫുൾ ഫോം. ഇത് 2022 സെപ്റ്റംബർ 7-നാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ മാതൃഭൂമി ന്യൂസിൽ വന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാനമാക്കിയിട്ട് ചെയ്യുന്നൊരു ക്ലാസ് ആണ് കേട്ടോ. ജസ്റ്റ് നമുക്കതിന്റെ കണ്ടന്റ് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പൊ 2022 സെപ്റ്റംബർ 7-നാണ് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നത്, ഈ ഒരു പദ്ധതി PM Shri പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു പദ്ധതിക്കായിട്ട് നമ്മുടെ കേന്ദ്രം 27,360 കോടി രൂപയാണ് വകയിരുത്തിയത്. ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്നത് 27,360 കോടി രൂപ അല്ലെ, വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കുന്നതാണ്, ഇത്രയും കോടി രൂപയാണ്. ഇനി ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ സ്കൂളുകൾക്കുള്ള മാനദണ്ഡങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലെ എല്ലാ സ്കൂളുകളെയും PM Shri school പദ്ധതിയിൽ ഉൾപ്പെടുത്തില്ല. ചില പ്രത്യേക മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകൾ മാത്രമേ PM Shri പദ്ധതിയിൽ ഉൾപ്പെടുകയുള്ളൂ. അപ്പോൾ അത്തരത്തില് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാൻ നമ്മുടെ സ്കൂളുകൾക്ക് ഉണ്ടായിരിക്കേണ്ട മാനദണ്ഡങ്ങളാണ് പറയുന്നത്. ഓക്കെ, PM Shri സ്കൂളുകൾ തിരഞ്ഞെടുക്കുക ചലഞ്ച് മോഡ് വഴിയാണ്. ചലഞ്ച് മോഡ് വഴിയാണ് ഈ സ്കൂളുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനുവേണ്ട മിനിമം മാനദണ്ഡം എന്ന് പറയുന്നത് കേടുപാടുകളില്ലാത്ത സ്കൂൾ കെട്ടിടം ഉണ്ടായിരിക്കണം, പ്രവേശന റാമ്പ് ഉണ്ടായിരിക്കണം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുറഞ്ഞത് ഒരു ടോയ്ലറ്റ് വീതമെങ്കിലുമുള്ള സ്കൂളുകളായിരിക്കും ഇതിലേക്കായിട്ട് സെലക്ട് ചെയ്യാൻ യോഗ്യരായിട്ടുള്ള സ്കൂളുകൾ. ഓക്കെ, അപ്പൊ എന്തൊക്കെ വേണം? നല്ലൊരു സ്കൂൾ കെട്ടിടം, നല്ലൊരു സ്കൂൾ ഇൻഫ്രാസ്ട്രക്ചർ വേണം, കേടുപാടുകളൊന്നും ഇല്ലാത്ത ഒരു സ്കൂൾ കെട്ടിടം വേണം. അതുപോലെ പ്രവേശന റാമ്പ് ഉണ്ടായിരിക്കണം അല്ലെ, പ്രവേശന റാമ്പ് ഉണ്ടായിരിക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുറഞ്ഞത് ഒരു ടോയ്ലറ്റ് വീതമെങ്കിലും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി ഈ തെരഞ്ഞെടുത്ത സ്കൂളുകൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കും. മറ്റൊരു പോയിന്റ്, ഈ PM Shri പദ്ധതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ NEP പ്രകാരമുള്ള കാര്യങ്ങളായിരിക്കും നടപ്പിലാക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ NEP നടപ്പിലാക്കപ്പെടും. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ PM Shri സ്കൂളായി വികസിപ്പിക്കും. നമ്മളെ ബ്ലോക്ക് ലെവലിൽ 2 സ്കൂളുകൾ വീതം PM Shri ആയിട്ട് വികസിപ്പിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അല്ലെ. അപ്പോൾ ഒരു ബ്ലോക്കിൽ നിന്നും 2 സ്കൂളുകളെ PM Shri സ്കൂളായിട്ട് വികസിപ്പിക്കുകയും ചെയ്യും. ഇനി ഈ ഒരു പദ്ധതിയിൽ ഒരു സ്കൂളിന് ചെലവഴിക്കുക ശരാശരി 1.13 കോടി രൂപയാണ് ഒരു സ്കൂളിന് വേണ്ടി ചെലവഴിക്കുക. PM Shri പദ്ധതിയിൽ സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു സ്കൂളിന് ശരാശരി ചെലവഴിക്കപ്പെടുന്നത് 1.13 കോടി രൂപയാണ്. അപ്പൊ ഇതിന്റെ ചെലവെന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന അനുപാതത്തിലാണ്. എങ്ങനെയാണ്? കേന്ദ്ര സർക്കാർ 60% സംസ്ഥാന സർക്കാർ 40% ഇതിനു വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കേണ്ടി വരും. കേന്ദ്ര സർക്കാർ 60%, സംസ്ഥാന സർക്കാർ 40%. അതായത് 60:40 എന്ന അനുപാതത്തിലായിരിക്കും ഇതിന്റെ ചെലവ് വിഹിതം. തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരും. ഇത്തരത്തിൽ PM Shri സ്കൂളുകളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അല്ലെ നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയം 2020 NEP നടപ്പിലാക്കേണ്ടിയും വരും. ഇത്തരം സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം NCERTയുടെ സിലബസ് അനുസരിച്ചാകും പഠനം നടത്തേണ്ടത് അല്ലെ. ഇപ്പൊ PM Shri സ്കൂളുകളിലെ സിലബസ് എങ്ങനെയാണ്? NCERT syllabus ആണ്, NCERT syllabus ആണ് ഈ ഒരു PM Shri സ്കൂളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ സ്റ്റേറ്റ് സിലബസ് അല്ല ഉപയോഗിക്കേണ്ടത്, NCERT syllabus ആണ്. ഇതെല്ലാം കൂടാതെ ഇത്തരം സ്കൂളുകളിൽ, ഇങ്ങനെ സെലക്ട് ചെയ്യപ്പെടുന്ന സ്കൂളുകളിൽ PM Shri school എന്ന ബോർഡും നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. അപ്പൊ ഇത് സ്ഥാപിച്ച പ്രധാനമന്ത്രി എന്തായാലും നരേന്ദ്രമോദി സാറിന്റെ ചിത്രമായിരിക്കും പ്രദർശിപ്പിക്കേണ്ടത്, ഓക്കെ, സ്ഥാപിക്കേണ്ടത്. PM Shri school എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ എന്ത് ചെയ്യണം? സ്ഥാപിക്കപ്പെടണം. ഇനി ഇവരെ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ എന്ന് നോക്കാം. ഈ ഒരു പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ അത്തരം സ്കൂളുകളിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നോക്കാം. കായികം, കല, ശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ അല്ലെ. കായിക മേഖലയായിക്കോട്ടെ, കലാമേഖല, ശാസ്ത്രമേഖല തുടങ്ങിയ വിഷയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കും. കായിക രംഗത്ത് മെച്ചപ്പെട്ട സൗകര്യം, ഗ്രൗണ്ട്, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ ഉറപ്പാക്കുമെന്ന് പറയുന്നു. ശാസ്ത്രമേഖലയിൽ നൈപുണ്യം, സയൻസ് സർക്കിൾ, ഗണിത സർക്കിൾ എന്നിവയൊക്കെ രൂപീകരിക്കും.
കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള പഠനരീതി മുന്നോട്ട് വയ്ക്കും. ഹരിത വിദ്യാലയം, പരിസ്ഥിതി, ജലസംരക്ഷണം ഇതൊക്കെ ഇവര് മുന്നോട്ട് വയ്ക്കുന്ന PM Shri school മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളാണ്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ വിമർശനങ്ങൾ അല്ലെ? ഇതിന്റെ വിമർശനം എന്ന് പറയുന്നത് ഇതിലെ രാഷ്ട്രീയതയാണ് ഇതിലെ പ്രധാനമായിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത്. RSS വീക്ഷണത്തിലുള്ള ദേശീയതാ സങ്കല്പങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പലരും ഇതിനെ ഒരു വിമർശനമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഏകപക്ഷീയമായ ചരിത്രാഖ്യാനം, അതായത് ഏകപക്ഷീയമായിട്ട് ഭരണത്തിലിരിക്കുന്ന പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി ഈ ഒരു കാര്യം ഏകപക്ഷീയമായി തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. എല്ലാവരുമായി കൂടിയാലോചിക്കാതെ അവർ ഏകപക്ഷീയമായിട്ടത് ഈ ഒരു പദ്ധതിയെ പറ്റി മുന്നോട്ട് വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഓർത്തിരിക്കുക. അതൊന്നും നമ്മളെ ഇപ്പോൾ ബോധർ ചെയ്യുന്ന കാര്യമല്ല. ജസ്റ്റ് എന്താണ് PM Shri അല്ലെ, പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ 2022 സെപ്റ്റംബർ 7-നാണ് പ്രഖ്യാപിച്ചത്. അതുപോലെ ഈ സ്കൂളുകൾ അല്ലെ ചലഞ്ച് മോഡ് വഴിയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരിക്കണം, പ്രവേശന റാമ്പ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ട് ഒരു ടോയ്ലറ്റ് എങ്കിലും വേണം. അതുപോലെ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ NCERT syllabus ആയിരിക്കും, ദേശീയ വിദ്യാഭ്യാസ നയം അവിടെ പ്രദർശിപ്പിക്കും. Then ഓരോ ബ്ലോക്കിലും 2 സ്കൂളുകളെ PM Shri സ്കൂളുകളായിട്ട് വികസിപ്പിക്കുമെന്ന് പറയുന്നു. ഇതിന്റെ വിഹിതം എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള വിഹിതം 60:40 ആയിരിക്കും. അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രം അവിടെ സ്ഥാപിക്കപ്പെടണം. PM Shri school എന്ന എന്ത് ബോർഡും കൂടെ വേണം. കായിക കലാശാസ്ത്ര മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കും. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള പഠന രീതികൾ മുന്നോട്ട് വയ്ക്കും. ഹരിത വിദ്യാലയം, പരിസ്ഥിതി, ജലസംരക്ഷണം ഇതിനൊക്കെ മുൻതൂക്കം നൽകും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു PM Shri school പദ്ധതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് PM ശ്രീയുമായി ബന്ധപ്പെട്ട് നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇന്റർവ്യൂ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇത്തരം കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്താൽ മതിയാവും. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ടോപ്പിക് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Happy learning. Thank you all.